കോഴിക്കോട് മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലെ സ്വർണ്ണ തിരിമറിയിൽ പ്രതിഷേധം കടുപ്പിച്ച് BJP. സ്വർണ്ണം മോഷ്ടിച്ച് മലബാർ ദേവസ്വത്തിനും കൂട്ടുനിന്ന ട്രസ്റ്റിമാർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധ ധർണ നടത്തിയത്.
മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലെ 8 പവൻ സ്വർണം കാണാതായതിൽ പലതവണ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് BJPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. സ്വർണം മോഷ്ടിച്ച മലബാർ ദേവസ്വത്തിനും കൂട്ടുനിന്ന ട്രസ്റ്റിമാർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. BJP Kozhikode rural ജില്ലാ പ്രസിഡന്റ് ദേവദാസൻ മാസ്റ്റർ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്തു. 2017-ൽ ക്ഷേത്രത്തിൽ വെരിഫിക്കേഷൻ നടത്തുമ്പോഴാണ് ഭക്തർ ക്ഷേത്രത്തിൽ കാണിക്കയായി നൽകിയ സ്വർണത്തിന്റെ അളവ് തൂക്കത്തിൽ കുറവ് കണ്ടെത്തുന്നത്. തുടർന്ന് ക്ഷേത്രത്തിലെ തിരിമറി ചൂണ്ടിക്കാണിച്ച് ദേവസ്വം മന്ത്രിക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടാക്കാത്തതിനെ തുടർന്നാണ് പ്രതിഷേധം. ക്ഷേത്രത്തിലെ സ്വർണ്ണമോഷണത്തെക്കുറിച്ച് ജനം ടിവി വാർത്തയ്ക്ക് പിന്നാലെയാണ് ഭക്തരുടെയും BJPയുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമായത്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഷൈനു, BJP Kozhikode മേഖലാ ട്രഷറർ എം സുനിൽ, BJP Elathur മണ്ഡലം പ്രസിഡന്റ് ആർ ബിനീഷ് എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.